ശബ്ദബ്രഹ്മം, രാധികയുടെ നൂപുരധ്വനിയുടെ ദിവ്യരഹസ്യം. പ്രപഞ്ചം മുഴുവൻ ഒരു ശബ്ദത്തിൽ നിന്നാണ് തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞാൽ, അതൊരു സാധാരണ ശബ്ദമല്ല, അസ്തിത്വത്തിന്റെ തന്നെ സത്തയായ പരമസത്യം തന്നെയാണ്. അത് ശബ്ദബ്രഹ്മം, ശബ്ദരൂപത്തിലുള്ള ബ്രഹ്മം. ലക്ഷക്കണക്കിന് ഭക്തർക്ക് ഇത് വെറും തത്വചിന്തയല്ല, ഇത് ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ ശബ്ദബ്രഹ്മത്തെ അവർ അനുഭവിക്കുന്നത് ഏറ്റവും മനോഹരമായ രീതിയിലാണ്, ശ്രീ രാധികയുടെ കാൽത്തളകളുടെ ഇമ്പമുള്ള കിലുക്കമായ നൂപുരധ്വനിയിൽ. ഇന്ന് അമൂർത്തമായ പരമസത്യത്തെയും സ്നേഹത്തിന്റെ ആഴമേറിയ ഭക്തിയെയും ബന്ധിപ്പിക്കുന്ന ഒരു ഗഹന ആത്മീയ സങ്കല്പത്തിലേക്കാണ് നാം പോകുന്നത്. ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു രൂപത്തിൽ കേൾക്കാൻ തയ്യാറാവൂ. എന്താണ് ശബ്ദബ്രഹ്മം? ബ്രഹ്മം എന്നാൽ അന്തിമ സത്യം, എല്ലാത്തിനും ആധാരമായ ദ്വൈതമില്ലാത്ത അനന്തമായ ബോധം. അത് പേരുകൾക്കും രൂപങ്ങൾക്കും അതീതമാണ്. അപ്പോൾ ശബ്ദമോ? അത് നാദം, കമ്പനം, സ്പന്ദനം. അതുകൊണ്ട് ശബ്ദബ്രഹ്മം അർത്ഥമാക്കുന്നത് ശാശ്വതമായ ശബ്ദരൂപത്തിലുള്ള പരമസത്യം തന്നെയാണ്. എല്ലാ സൃഷ്ടിയുടെയും ഭാഷയുടെയും അറിവിന്റെയും ആമുഖമായ പ്രണവം അഥവാ ഓം, അതാണ് ഇതിന്റെ പ്രതീകം. ഇത് ഗഹനമാണ്, ശക്തമാണ്, പക്ഷേ അമൂർത്തവുമാണ്. ഒരു സാധാരണ വ്യക്തിക്ക് എങ്ങനെയാണ് ഒരു അനന്തമായ വ്യക്തിരഹിതമായ ശബ്ദവുമായി ബന്ധപ്പെടാൻ കഴിയുക? അവിടെയാണ് ഭക്തിയെല്ലാം മാറ്റിമറിക്കുന്നത്. ഭക്തിയുടെ ലക്ഷ്യം മോക്ഷമല്ല, അത് പ്രേമം തന്നെയാണ്, ശുദ്ധമായ ദിവ്യസ്നേഹം. ഭക്തനായി പരമസത്യം ഒരു ആശയമല്ല, അത് രസമാണ്, ദിവ്യമായ ആസ്വാദനം. ശ്രീരാധ, ആ പ്രേമരസത്തിന്റെ മൂർത്തീഭാവം. പരമസത്യം പ്രേമരസമായാൽ ആ പ്രേമരസത്തിന്റെ വ്യക്തരൂപം ശ്രീരാധികയാണ്. അവൾ കൃഷ്ണനോടുള്ള പരമമായ മഹാഭാവത്തിന്റെ ഉറവിടമാണ്. അവളുടെ ഓരോ ചലനത്തിലും ആ മാധുര്യം മുഴങ്ങുന്നു. അപ്പോൾ ആ വ്യക്തിരഹിതമായ ശബ്ദബ്രഹ്മം എങ്ങനെയാണ് ഇത്രയും വ്യക്തിപരമായ ദിവ്യരസത്തിൽ കുളിക്കുന്നതായി തീരുന്നത്? അവളുടെ കാൽത്തളകളുടെ നാദത്തിലൂടെ. ചിന്തിക്കുക, ശ്രീരാധികയുടെ കാൽത്തളകളിൽ നിന്നുയരുന്ന ആ ഇമ്പമുഴ കിലുക്കം, അത് ലോഹത്തിന്റെ ശബ്ദമല്ല, ചലനത്തിലുള്ള സ്നേഹത്തിന്റെ ശബ്ദമാണത്. പ്രേമമൂർത്തമായതിന്റെ നാദമാണത്. ഭക്തന്റെ ദൃഷ്ടിയിൽ ഈ നൂപുരധ്വനി തന്നെയാണ് ശബ്ദബ്രഹ്മത്തിന്റെ ആത്യന്തിക പ്രകടനം. കാരണം അത് പരമസത്യം തന്നെയാണ്, പക്ഷെ മാധുര്യരസത്തിൽ നനഞ്ഞ നിലയിൽ. അനേക മന്ത്രനാദമഞ്ജു നൂപുരരവസ്ഖലത്. ശ്രീരാധയെ സ്തുതിക്കുന്ന പ്രസിദ്ധമായ ശ്രീരാധാ കൃപാകടാക്ഷസ്തവരാജം എന്ന സ്തോത്രത്തിലെ ഈ ഭാഗം അവളുടെ കാൽത്തളകളുടെ ശബ്ദത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നു: അസംഖ്യം മന്ത്രങ്ങളുടെ നാദത്താൽ നിറഞ്ഞ മറ്റെല്ലാ ശബ്ദങ്ങളെയും കവിയുന്ന ദിവ്യനാദം. അതായത് അവളുടെ നൂപുരധ്വനിയിൽ തന്നെ എല്ലാ ആത്മീയജ്ഞാനത്തിന്റെയും സാരമടങ്ങിയിരിക്കുന്നു.
അത് കൃഷ്ണന് സന്തോഷം നൽകുന്ന ഒരു വിളിയാണ്, ഗോപികമാർക്കുള്ള ആനന്ദത്തിന്റെ അടയാളം. നമുക്കോ പരമസത്യത്തിന്റെ ഏറ്റവും മധുരമായ ഭാവത്തിലേക്കുള്ള ക്ഷണം. ഇങ്ങനെ ശബ്ദബ്രഹ്മം എന്ന ഗഹന തത്വചിന്ത വിദൂരമോ വിരസമോ ആകേണ്ടതില്ല. ശ്രീരാധയുടെ ദിവ്യകൃപയിലൂടെ അത് നമുക്ക് കേൾക്കാവുന്ന ഏറ്റവും ആകർഷകമായ ശബ്ദമായി രൂപാന്തരപ്പെടുന്നു. അവളുടെ കാൽത്തളകളുടെ ശബ്ദം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: പരമസത്യം കേവലം ബോധമല്ല, അത് രസമാണ്, വ്യക്തിപരവും സ്നേഹമുള്ളതും. കോസ്മിക് ഓം കേൾക്കാൻ നമ്മൾ കഷ്ടപ്പെടേണ്ടതില്ല. ഭക്തിയുടെ ഹൃദയമുണർത്തുമ്പോൾ ആ ദിവ്യനാദം സ്വയം മുഴങ്ങിത്തുടങ്ങും. ആ പവിത്രമായ കിലുക്കം കേൾക്കാൻ നമ്മുടെ ഹൃദയങ്ങൾ എപ്പോഴും കൊതിക്കട്ടെ. ഓരോ കിലുക്കത്തിലും നിത്യസത്യത്തിന്റെ പ്രതിധ്വനി മുഴങ്ങട്ടെ. ഈ ദിവ്യസങ്കല്പത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു? ഒരു ദിവ്യനാദവുമായി നിങ്ങൾക്ക് ആഴമേറിയ ബന്ധം തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ മിസ്സാക്കാതിരിക്കാൻ ബെൽ അമർത്തുക.